അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ നബിയ്യിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകന്മാരാണ് നമ്മുടെ മാതൃക എന്നും ആ പ്രവാചകന്മാരെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുന്നതിലൂടെയേ നമുക്ക് യഥാർത്ഥ വിജയം നേടുവാൻ സാധിക്കുകയുള്ളൂ എന്നും നമ്മൾ കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ മനസ്സിലാക്കിയിരുന്നു. അത് നമ്മുടെ ദുനിയാവിൻ്റെ വിഷയത്തിലാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ദീനിൻ്റെ കാര്യങ്ങളിലായാലും ഇനി പരലോകത്തേക്കുള്ള കാര്യങ്ങളായാലും ഏത് മേഖലയിലും ആ പ്രവാചകന്മാരെ കൃത്യമായി പിൻപറ്റി ജീവിച്ചാൽ നമുക്ക് പൂർണ്ണമായ വിജയം നേടുവാൻ സാധിക്കും. കാരണം ആ പ്രവാചകന്മാരെ ലോകത്തേക്ക് മാതൃകയുള്ളവരായി അയച്ചത് ലോകത്തിൻ്റെ സൃഷ്ടാവാണ്. ആ സൃഷ്ടാവിൻ്റെ സംവിധാനങ്ങളാണ് ലോകത്ത് നട പ്രാപഞ്ചികമായി നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെ പിൻപറ്റുന്ന, അവരെ മാതൃകയാക്കുവാൻ ശ്രമിക്കുന്ന ഏത് ഏതാളുകളായാലും അവർക്ക് വിജയം നേടുവാൻ സാധിക്കുമെന്ന വിഷയത്തിൽ യാതൊരു നിലക്കുമുള്ള സംശയത്തിനും വകയില്ല. ആ പ്രവാചകന്മാരെ എന്തുകൊണ്ട് പിൻപറ്റണം എന്ന വിഷയമാണ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഒന്നാണ് അവരാണ് അള്ളാഹുവിലേക്ക് ഏറ്റവും കൂടുതൽ ഖേദിച്ചു മടങ്ങിയത്, ആ അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടതും അവരാണ്. എത്രത്തോളം എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞുവല്ലോ, അള്ളാഹു നിങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ ഭയക്കുന്നത് അത് ഞാനാണ് എന്നാണ്. മാത്രവുമല്ല വിശുദ്ധ ഖുർആനിലൂടെ ഉള്ള പ്രാർത്ഥനകൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ച പ്രാർത്ഥനയടക്കം പരിശോധിച്ച് നോക്കൂ. യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനെ എൻ്റെ ഹൃദയത്തെ നീ ദീനിൽ അടിയുറപ്പിച്ച് നിർത്തണമേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചു എന്നാണ്. അത്രമേൽ അള്ളാഹുവിനെ ഭയപ്പെട്ട് അള്ളാഹുവിന് മുമ്പിൽ കീഴ്പ്പെട്ട് ജീവിക്കുന്നവരായിരുന്നു പ്രവാചകന്മാർ ആരായാലും. മാത്രവുമല്ല അള്ളാഹുവിനെക്കുറിച്ച് ദീനിനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ അറിവുള്ളവരും പ്രവാചകന്മാരാണ്. അതുകൊണ്ടും അതുകൊണ്ടുകൂടി ആ പ്രവാചകന്മാരെ നമ്മൾ പൂർണ്ണമായി പിൻപറ്റണം, അവരുടെ മാതൃകയെ നമ്മൾ സ്വീകരിക്കണം. എന്നാൽ നമുക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ വില കൽപ്പിക്കപ്പെടും. അള്ളാഹുവിനെ കൃത്യമായി കൊണ്ട് ഇബാദത്ത് ചെയ്ത് ജീവിക്കുവാൻ സാധിക്കും. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ പറഞ്ഞു വെക്കുന്ന വലിയൊരു വാചകമുണ്ട്. ഈ ദുനിയാവിൽ വിജയം ആഗ്രഹിക്കുന്ന, സൗഭാഗ്യം ആഗ്രഹിക്കുന്ന ഏത് ആളുകളായാലും അവർ പിന്നെ ഇനി ദുനിയാവിലല്ല ആഖിറത്തിലാകട്ടെ, അവിടെയൊക്കെ വിജയം ആഗ്രഹിക്കുന്നവർ അവർ ചെയ്യേണ്ട വിഷയം എന്നത് അത് പ്രവാചകന്മാരെ പിൻപറ്റുകയാണ്. അവരെ പിൻപറ്റുന്നതിലൂടെയേ നമുക്ക് വിജയം നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. ഒരു കർമ്മം അത് ശരിയാണോ തെറ്റാണോ, ഒരു നമ്മുടെ സംസാരം അത് ശരിയായ രൂപത്തിലാണോ മോശമായ രൂപത്തിലാണോ, നമ്മുടെ സ്വഭാവം അത് ഒരു സൽസ്വഭാവമാണോ ദുസ്വഭാവമാണോ, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ അവരുടെ ജീവിതം പഠിച്ചാലേ സാധിക്കുകയുള്ളൂ. നമ്മുടെ കർമ്മങ്ങളെ, നമ്മുടെ പ്രവർത്തനങ്ങളെ ഒരു തുലാസിലിട്ട് പരിശോധിക്കുമ്പോൾ ഇത് ഹിദായത്തിൻ്റെ മാർഗത്തിലാണോ ദ്വലാലത്തിൻ്റെ മാർഗത്തിലാണോ എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കണമെങ്കിൽ ആ പ്രവാചകന്മാരെ കുറിച്ച് നമ്മൾ പഠിച്ചിരിക്കണം. എത്രത്തോളം എന്നാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ആവശ്യമായ വിഷയം നമ്മുടെ നമ്മൾ ശ്വസിക്കുന്ന വായുവിനേക്കാൾ, നമ്മൾ ഭക്ഷിക്കുന്ന ഭക്ഷണത്തേക്കാൾ, അങ്ങനെ നമ്മൾ തേടിക്കൊണ്ടിരിക്കുന്ന ഏത് സംവിധാനത്തെക്കാളും നമുക്ക് ഏറ്റവും ആവശ്യം ആ പ്രവാചകന്മാരിലേക്ക് മടങ്ങുകയും അവരുടെ മാതൃകയെ പഠിക്കുകയും ചെയ്യുക എന്നതാണ്. കാരണം ഭക്ഷണമാണ് ശരീരത്തിൻ്റെ നിലനിൽപ്പിനാവശ്യമെങ്കിൽ നമ്മുടെ റൂഹിൻ്റെ നിലനിൽപ്പിന്, ശരിയായ നിലനിൽപ്പിന് ആവശ്യം അത് അള്ളാഹുവിൻ്റെ ദീനിനെ പഠിക്കലാണ്. അത് നമ്മൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുക ആ പ്രവാചകന്മാരുടെ മാതൃകയെ സ്വീകരിക്കുമ്പോഴാണ്. നമ്മുടെ ഹൃദയം ജീവിക്കുക, ഒരു ജീവനുള്ള ഹൃദയമാവുക, ജീവനുള്ള ശരീരമാവുക ആ പ്രവാചകന്മാരെ കൃത്യമായി പഠിക്കുകയും അവരെ പിൻപറ്റുകയും ചെയ്യുന്നതിലൂടെയാണ്. മാത്രമല്ല, വഇദാ കാനത് സആദത്തുൽ അബ്ദി ഫിദ്ദാറൈനി മുഅല്ലഖതൻ ബിഹദി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു പിന്നെ ഒരടിമകൾക്ക് ഇരു ലോകത്തുമുള്ള സൗഭാഗ്യം ലഭിക്കുന്നത് പ്രവാചകനെ കൃത്യമായി, പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൃത്യമായി പിൻപറ്റുന്നതിലൂടെ ആണ് എന്നിരിക്കെ അവരെ പൂർണ്ണമായി പഠിക്കുക എന്നുള്ളതും അവരുടെ ജീവിതത്തെ പഠിക്കുക എന്നുള്ളതും അവരുടെ ജീവ ചരിത്രം പഠിക്കുക എന്നുള്ളതും എന്നിട്ട് അതിൽ നിന്നും അവർ ശരിയായ ഏറ്റവും ഉദാത്തമായ മാതൃകകളെ ഉൾക്കൊള്ളുക, അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുക എന്നുള്ളതും നമ്മുടെ നിർബന്ധമായ ബാധ്യതയാണ് എന്ന് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല പറഞ്ഞു വെക്കുന്നു. ഈ വിഷയത്തിൽ ചിലർ ഒരുപാട് മുൻകടന്ന് ഏറ്റവും നല്ല രൂപത്തിൽ ജീവിക്കുന്നവരുണ്ട്. ചില ആളുകൾ പറ്റേ പുറകോട്ട് പോയി ഇതിനെല്ലാം തടയപ്പെട്ട ആളുകളുമുണ്ട്. പക്ഷേ വൽ ഫദ്ലു ബിയദില്ലാഹി യുഅ്തീഹി മൻ യശാ വല്ലാഹു ദുൽ ഫദ്ലിൽ അലീം. അള്ളാഹുവിൻ്റെ ഫദ്ല് ലഭിച്ച, ഔദാര്യം ലഭിച്ച ആളുകൾക്ക് കൃത്യമായി അവരെ പിൻപറ്റി മുന്നോട്ട് ജീവിതം കൊണ്ടുപോകുവാൻ സാധിക്കും. അവർക്ക് അള്ളാഹുവിൻ്റെ ഔദാ ഫദ്ല് ലഭിക്കുന്നതിലൂടെ മാത്രമേ അത് പറ്റുകയുള്ളൂ എന്നാണ്. അഥവാ നമ്മൾ റബ്ബിനോട് റഹ്മത്തിനെ ചോദിച്ച്, റബ്ബിനോട് അവൻ്റെ ഫദ്ലിനെ ചോദിച്ച് ദീന് മുറുകെ പിടിച്ച് ജീവിക്കുവാൻ ശ്രമിക്കുമ്പോൾ ആ പ്രവാചകന്മാരെ പഠിക്കുവാനും അവരുടെ ജീവിതത്തെ മനസ്സിലാക്കിയെടുക്കുവാനും അവരുടെ യഥാർത്ഥ പിൻഗാമികളായി അവർക്ക് യഥാർത്ഥ മാതൃകയുള്ളവരായി അവരെ സ്വീകരിച്ച് ജീവിക്കുവാനും നമുക്ക് സാധിക്കും. ആ പ്രവാചകരിൽ നമ്മൾ പൂർണ്ണമായും പിൻപറ്റേണ്ട, നമ്മൾ ജീവിതം പഠിക്കേണ്ട പ്രവാചകനാണ് നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. പ്രവാചകൻ്റെ ജീവിതം എന്നത് അത്ഭുതമാണ്. പ്രവാചകൻ്റെ ജീവിതം എന്നത് സംഭവബഹുലമാണ്. പ്രവാചകൻ്റെ ജീവിതത്തിൽ ഓരോ നിമിഷങ്ങളെയും അടുത്തറിയുമ്പോൾ, അതിനെ പഠിക്കുവാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ മനസ്സ് ശുദ്ധീകരിക്കപ്പെടും, നമ്മുടെ ശരീരത്തിന് പുതിയൊരു ഉണർവ് ലഭിക്കും. നമ്മുടെ സംസാരത്തിലും നമ്മുടെ വാ നമ്മുടെ വാക്കിലും നമ്മുടെ പ്രവർത്തനങ്ങളിലും നമ്മുടെ ചെയ്തികളിലും പുതിയ ഉണർവ് ലഭിക്കാനും അത് കുറ്റമറ്റ രീതിയിലാക്കിയെടുക്കുവാനും നമുക്ക് അള്ളാഹുവിൻ്റെ ഫതിലോട് കൂടി സാധിക്കുമെന്നതാണ്. അതുകൊണ്ട് ആ പ്രവാചകനെ പഠിക്കുവാനും പ്രവാചകൻ്റെ ജീവിതത്തെ കൃത്യമായി പഠിച്ചറിയുവാനുമുള്ള നല്ല പരിശ്രമം നമ്മുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണം. അത് നമുക്ക് പഠിക്കാം. പ്രവാചകൻ്റെ ജീവിതം എങ്ങനെയായിരുന്നു, പ്രവാചകൻ്റെ ഇടപെടലുകൾ ഏത് രൂപത്തിലായിരുന്നു, എന്തുകൊണ്ട് പ്രവാചകനെ ഏതെല്ലാം മേഖലകളിൽ പ്രവാചകനെ നമ്മൾ പഠിക്കണം, പിൻപറ്റണം, അത് നമുക്ക് പഠിക്കാം. ആ മാർഗത്തിൽ അള്ളാഹുവിൻ്റെ ഫദ്ലിനെ ചോദിച്ച് ഇസ്തിആനത്ത് നടത്തി നമ്മൾ മുന്നോട്ട് പോകുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. ബാറക്കല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.